പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ജന്മവാർഷിക അനുസ്മരണം കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ദുർബല വിഭാഗത്തിന്റെ ഉന്നമനമെന്ന ദീൻദയാൽ ഉപാധ്യായയുടെ സങ്കല്പം പ്രാവർത്തികമാകുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ സി പി എം മുൻ ലോക്കൽ സെക്രട്ടറി വി അനിൽകുമാറിന് ബി ജെ പി അംഗത്വം നൽകി സ്വീകരിച്ചു.
B J P Kollam west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ദീൻദയാൽ ഉപാധ്യായയുടെ ഏകാത്മക മാനവ ദർശനമാണ് ബി ജെ പിയുടെ അടിസ്ഥാനപരമായ ആശയമെന്നും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഉന്നമനം മുൻനിർത്തിയുള്ള ആശയമാണതെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം എന്ന ദീൻദയാൽ ഉപാധ്യായയുടെ അന്ത്യോദയ സങ്കല്പം, ആ സങ്കല്പത്തെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ഈ ദീൻദയാൽ ജയന്തി ആഘോഷം നടക്കുന്നത്. ദീൻദയാൽ ജി രൂപപ്പെടുത്തിയ ഏകാത്മ മാനവ ദർശനം, ആ ഏകാത്മ മാനവ ദർശനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയം.
രാമരാജ്യമെന്നാൽ ക്ഷേമരാജ്യമാണെന്നും നിരവധി പദ്ധതികളിലൂടെ അത് പ്രാവർത്തികമാകുകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം കമ്മ്യൂണിസം പോലെയുള്ള അപ്രായോഗികമായ പ്രത്യയശാസ്ത്രത്തെ ലോകം തിരസ്കരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
മറ്റു പല തത്വശാസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ട് അതിൻ്റെ അപ്രായോഗികത തിരിച്ചറിഞ്ഞ് ലോകം മുഴുവൻ ആ പ്രത്യയശാസ്ത്രങ്ങളെ തിരസ്കരിച്ചു കഴിഞ്ഞു. ലോകത്തിന്ന് ആ പ്രത്യയശാസ്ത്രങ്ങൾ എവിടെയുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. Kerala ത്തിലും ഇല്ല, ചൈനയിലും ഇല്ല.
ചടങ്ങിൽ C P M Thevalakkara north മുൻ ലോക്കൽ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതി നേതാവുമായ വി അനിൽകുമാറിന് ബി ജെ പി അംഗത്വം നൽകി സ്വീകരിച്ചു. B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് അധ്യക്ഷനായ ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന വക്താവ് റിട്ടയർഡ് കേണൽ എസ് ഡിന്നി, ദേശീയ സമിതി അംഗം എം എസ് ശ്യാംകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പ്രകാശ് പാപ്പാടി, വി എസ് ജിതിൻ ദേവ് തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കൊല്ലം.